തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവതിയെ വെടിവെക്കാൻ കൊല്ലത്തെ വനിതാ ഡോക്ടർ ഉപയോഗിച്ച എയർ പിസ്റ്റൾ കൊല്ലത്ത് നിന്നും കണ്ടെടുത്തു. വനിതാ ഡോക്ടർ ഭർത്താവിനൊപ്പം താമസിച്ചിരുന്ന പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ക്വാർട്ടേഴ്സിൽ നടത്തിയ തെളിവെടുപ്പിലാണ് അലമാരയിൽ പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന തോക്ക് കണ്ടെത്തിയത്.
തോക്ക് കോടതിയിൽ ഹാജരാക്കി ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ വഞ്ചിയൂർ സിഐ ഷാനിഫ് പറഞ്ഞു. തെളിവെടുപ്പ് മണിക്കൂറുകൾ നീണ്ടു. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. ക്വാർട്ടേഴ്സിൽ നിന്നും വനിതാ ഡോക്ടറുടെ വിരലടയാളങ്ങളും ശേഖരിച്ചു. അലമാരകളും മേശകളുമടക്കം പോലീസ് പരിശോധന നടത്തി. രണ്ട് ഇന്നോവ കാറുകളിലാണ് വനിതാ ഡോക്ടറുമായി പോലീസ് എത്തിയത്. മാസ്ക് ധരിച്ചിരുന്ന വനിതാ ഡോക്ടർ കൂസലില്ലാതെ പോലീസുകാർക്കൊപ്പം ക്വാർട്ടേഴ്സിലേക്ക് പോയി. കാറിന് വ്യാജ നമ്പർ പ്ലേറ്റ് നിർമ്മിച്ച എറണാകുളത്തെ സ്ഥാപനത്തിലേക്ക് തെളിവെടുപ്പിന് പോകാൻ തിരിച്ച് കാറിൽ കയറും മുമ്പ് മാത്രമാണ് മാസ്ക് ഊരിയത്. വനിതാ ഡോക്ടർ പിടിയിലായതിന് പിന്നാലെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഭർത്താവ് ക്വാർട്ടേഴ്സിൽ നിന്നും താമസം മാറിയിരുന്നു. ഹോസ്പിറ്റൽ അധികൃതരിൽ നിന്നും താക്കോൽ വാങ്ങിയാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Kollam.